ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നാടൻ പന്നി ഇറച്ചിയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കത് അടുപ്പിലേക്ക് വെക്കാം. അതൊരു അഞ്ച് വിസിലടിക്കുമ്പോഴൊക്കെ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ എടുത്ത് വെക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഉള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അതിലേക്ക് ഇടുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിയും ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇവ ഇവയെല്ലാം മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ തേങ്ങാക്കൊത്തിട്ട ശേഷം അത് നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ചിട്ട് വെച്ചിട്ടുള്ള പന്നിയിറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കുഞ്ഞു ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അത് നല്ല ഫ്ലേവർ കിട്ടും. അങ്ങനെ അത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളത് അടുപ്പിലേക്ക് വെക്കാം. പത്ത് മിനിറ്റ് വേവിക്കാൻ വെക്കാം. അതിനുശേഷം നമ്മൾക്ക് അതിനകത്ത് കറിവേപ്പില, മല്ലിയില ഇവയിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇവിടെ നമ്മൾ പന്നി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിലേക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.